Hello guys, welcome back to my channel Alex lab. Guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്ന് പറയുന്നത് നമ്മളിന്നൊരു rocket ഉണ്ടാക്കാൻ പോകണം. അതായത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന sanitizer വെച്ച് നമ്മളിന്ന് rocket ഉണ്ടാക്കാൻ പോകണം. rocket മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് rocket ലോഞ്ചറും ഉണ്ട്. നമുക്കിതൊരു സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ എക്സ്പീരിയൻസിന് വേണ്ട നമുക്ക് കുറച്ച് കമ്പോണൻസ് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഗൈസ് നമുക്കൊരു പി വി സി പൈപ്പാണ്. നമ്മൾ അര ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ് എടുത്തേക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് അതിന് തന്നെ നമ്മൾ മറ്റേ മിനറൽ വാട്ടറിന് യൂസ് ചെയ്യുന്ന നമുക്ക് ബോട്ടിൽ വേണം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കയറുന്ന രീതിയിലുള്ള പൈപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വേണ്ടത് നമ്മൾ വയറിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ട് വയറാണ്. ഇനി ഞാൻ അതെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ മെയിൻ കമ്പോണൻറ്റ്, അതായത് നമ്മുടെ sanitizer. സാനിറ്റൈസറാണ് നമ്മളിത് ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വയറിൻ്റെ രണ്ട് സൈഡും സ്ട്രിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ആദ്യം ഒരു ലെയർ പൈപ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം ഒരു ലെയർ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു സൈഡിലായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നാ പറ്റി? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത സൈഡും ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഈ സെൻറ്ററിലെ ഭാഗം നമുക്ക് കവർ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് പ്രഷർ പൈപ്പിൻ്റെ അകത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്കിത് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കവറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് സൈഡായിട്ട് നമുക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കണം. കാരണം സ്പാർക്ക് അടിക്കുമ്പോൾ കറക്റ്റ് സ്പാർക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത ലൈറ്റർ എടുക്കാം. ലൈറ്റർ നമുക്ക് കവറിങ് ഒക്കെ ഊരിക്കളയണം. നമുക്കിതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഗൈസ് നമുക്ക് ഇതിൻ്റെ ഈ ലിഡ് പോലത്തെ സാധനമൊക്കെ ഊരിക്കളഞ്ഞിട്ട് ഗൈസ് നമ്മുടെ ഇതാണ് നമ്മുടെ മെയിൻ കമ്പോണൻറ്റ്, നമ്മുടെ സ്പാർക്ക് അടിക്കാനുള്ള സ്പാർക്ക് പ്ലഗ് ഇതാണ്. നമുക്കിനി സ്പാർക്ക് പ്ലഗ് വയറിങ്ങുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് സ്പാർക്ക് പ്ലഗിലോട്ട് നമുക്ക് ഈ മെറ്റലിൻ്റെ കോട്ടിംഗ് ഉള്ള സ്ഥലത്തേക്ക് ഒരു വയറും പിന്നെ നമ്മുടെ സ്പാർക്ക് വരുന്ന ഒരു പിന്നിലോട്ടും കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലോഞ്ചറിൻ്റെ വയറിംഗ് ആണ്, അതിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് നമുക്ക് ഇനി ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്വിച്ചൊക്കെ നല്ല വർക്കിംഗ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടെന്നറിയില്ല, കാരണം നല്ല വെട്ടമുള്ള കാരണം സ്പാർക്ക് കാണാൻ പറ്റില്ല. നമ്മളിപ്പോൾ വയറ് തമ്മിൽ കൂടി കഴിയുമ്പോൾ ഇതിൻ്റെ സ്പാർക്ക് വർക്കിംഗ് ആണ്. ഓക്കെ ഗൈസ്, നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ സെറ്റ് ചെയ്ത വയറിങ് നമുക്കൊരു എവിടെയെങ്കിലും കുത്തി നിർത്താം. ഓക്കെ ഗൈസ്, നമ്മളിപ്പം അതവിടെ അങ്ങനെ കുത്തി വെച്ചു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഗൈസ്, നമ്മുടെ sanitizer കൊണ്ടുള്ള ഫ്യൂവൽ ഫ്ലോപ്പ് ആയിപ്പോയി. കാരണം അത് നമുക്ക് എന്നാ കാണിച്ചിട്ടുണ്ടെങ്കിൽ sanitizer കത്തുന്നില്ല, കാരണം അത് ലോ ക്വാളിറ്റിയുള്ള sanitizer ആയിരുന്നു. അത് കാരണം ഗൈസ് നമ്മളിപ്പം ലൈറ്ററിൻ്റെ ഗ്യാസാണ് യൂസ് ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് rocket വേണം. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ലൈറ്ററിലുള്ള ഫ്യൂവൽ നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്യൂല് കുപ്പിയിലേക്ക് സ്പ്രെഡ് ചെയ്ത് നമുക്ക് പയ്യെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോവാണ്. Three two one. Okay, അപ്പോൾ നമ്മുടെ കുറേ നേരത്തെ പരിശ്രമത്തിലൂടെ നമ്മളങ്ങനെ rocket സക്സസ്ഫുൾ ആയി ചെയ്തു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത്രയും പവർ കിട്ടില്ല. കാരണം നമ്മൾ sanitizer വെച്ചായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ sanitizer ലോ ക്വാളിറ്റി ആയിരുന്നു. അത് കാരണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പവർ അതിൽ നിന്ന് കിട്ടുന്നില്ലാത്ത കാരണം നമ്മൾ ഗ്യാസ് വെച്ച് ട്രൈ ചെയ്ത്. ഗൈസ്, നിങ്ങളിപ്പോൾ sanitizer വെച്ചാണെങ്കിൽ ഗ്യാസ് വെച്ചാണ് ട്രൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് കുട്ടികളാരും മാക്സിമം ട്രൈ ചെയ്യാതിരിക്കുക. കാരണം ഇത് ഫ്ലെയിമബിളാണ്. സാനിറ്റൈസറൊക്കെ കയ്യിലും കൂടെ വീണ് കഴിഞ്ഞാൽ കയ്യോ തീ കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം നിങ്ങളാരും ഇത് അങ്ങനെ ട്രൈ ചെയ്യാതിരിക്കുക. ട്രൈ ചെയ്താൽ തന്നെ മാതാപിതാക്കളുടെ ഇല്ലെങ്കിൽ വേറെ ആരുടെയും സഹായത്തോടെ മാത്രം ചെയ്യുക. ഓക്കെ ഗൈസ്, എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക. ഓക്കെ ഗൈസ്, നാളെ അടുത്തുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.